ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാശ്മീരിലെ അതിപ്രധാനമായിട്ടുള്ള ദാൽ ലേക്കിലൂടെയുള്ള ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിനെ എക്സ്പ്ലോർ ചെയ്യാനാണ് പോകുന്നത്. നമ്മുടെ സുഹൃത്തുക്കളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് പോകാനുള്ള വാഹനം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതുവഴി നമ്മുടെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ Floating Market, ഇവിടെ പ്രാദേശിക വാസികളെല്ലാം കയറി വന്ന് അവിടുത്തെ അവിടുത്തെ സബ്ജി മാർക്കറ്റ്, അപ്പോൾ ശിക്കാര റൈഡും എല്ലാം ഇവിടെയാണ് നടക്കുന്നത്. ഇവിടെ കാശ്മീരിൽ വന്നവർക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. നമുക്ക് പോകാനുള്ള വണ്ടി വന്നിരിക്കുകയാണ്. ഇനി ഈ വണ്ടിയിലാണ് നമ്മൾ യാത്ര തുടരുന്നത്. ഈ കാര്യങ്ങളെല്ലാം നമുക്കിതുവഴി ഇങ്ങനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് പോകാം. അപ്പോൾ ഇതാണ് നമുക്ക് യാത്രക്ക് വേണ്ടിയിട്ടുള്ള വാഹനം. ഇതിലാണ് നമ്മൾ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ എട്ട് മണിക്ക് ശേഷമാണ് ശിക്കാര റൈഡുകളുള്ളത്. നമ്മളൊരു അഞ്ചരക്ക് വേണ്ടി ഇത് സെറ്റ് ചെയ്തതാണ്. ഇവിടെ സബ്ജി മാർക്കറ്റ് കൂടി ഇതിനോടൊപ്പം കിട്ടുന്നതിന് വേണ്ടി ഇവിടെ നമ്മളുടെ പൈലറ്റ് ഇവിടെ കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. Prince of Kashmir gate number one deluxe ഇതാണ്. അടുത്ത രണ്ട് വാഹനങ്ങളിലായിട്ടാണ് ഞങ്ങൾ ഏഴ് പേരടങ്ങുന്ന സംഘം പുറപ്പെടുന്നത്. അതിൻ്റെ ഒരു വാഹനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു ഒരു വാഹനത്തിൽ നാല് പേർക്കാണ് യാത്ര ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളുടെ സിറാജ് മാഷും അതുപോലെ ജയൻ, അസീബ്, അതുപോലെ സെയ്ദലവി സാർ, ഇവർ നാല് പേര് കയറിക്കഴിഞ്ഞു. ഇനി പ്രമുഖരായിട്ടുള്ള നല്ല മൂന്ന് പേരാണ് ഇനി ഇവിടെ ഉള്ളത്. അതിൽ ഒന്ന് നമ്മളുടെ മൻസൂർ ഭായി ആണ്, മറ്റൊന്ന് ലത്തീഫ് സാഹിബാണ്. മറ്റൊരു വാഹനം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആപ്കാ നാം?
मुदस्सर।
ആ, മുത്തസീർ ഭായ്. മുത്തസീർ ഭായി ആണ് ഒരു വാഹനത്തിൻ്റെ പൈലറ്റ്. അവർ പുറപ്പെട്ടു. നമുക്കുള്ള വാഹനം ഇവിടെ ക്യൂൻ ഓഫ് കാശ്മീർ ആണ്. Queen of Kashmir deluxe. അദ്ദേഹം ഇവിടെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഇരിപ്പിടങ്ങളും എല്ലാം. ഇതുവഴി കുറേ ഉള്ളിലേക്ക് പോകണം, കുറച്ച് യാത്ര ചെയ്ത്. അവിടെയാണ് ഈ മാർക്കറ്റ് ഉണരുന്നത്. അവിടേക്ക് നമുക്ക് പോയി നോക്കണം. അവിടെ തീർച്ചയായിട്ടും അവിടെ കാണേണ്ടത് കാഴ്ച തന്നെയാണ്. ഇവിടെ ക്യൂൻ ഓഫ് കാശ്മീരിൽ ഇവിടെ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ദിവാൻ കോട്ടും എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മുത്തസീർ ഭായിയുടെ. അത് ഞങ്ങളുടെ ടീമോ അതിൽ മൻസൂർ ഭായി കയറി കഴിഞ്ഞു. അതുപോലെ ആ ലത്തീഫ് ഭായിയും കയറിയിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് യാത്രക്ക് റെഡി ആയിരിക്കുകയാണ്. ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ
पीछे जाओ सीट के साथ आराम।
പീച്ചെ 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 ആ ബാക്കിലേക്ക് ഇറങ്ങിയിരിക്കാനാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്.
ഓക്കെ, ഇനി നമുക്ക് പോകാനുള്ളത് കുറച്ച് ഉള്ളിലേക്കാണ്.
एंजॉय करो, एंजॉय।
ഓ ഭായ് സാബ്, ആപ്കാ നാം?
हाँ सर, मेरा नाम है बशीर भाई।
ബഷീർ ഭായ്. ബഷീർ ഭായി ആണ് നമ്മളുടെ ഏ, കിത്നാ ദൂർ കിത്നാ ദൂർ ഹൈ?
हाँ सर, हाँ एंजॉय। ओ बहुत दूर है, कम से कम लगेगा आधा घंटा, ज़्यादा आधा घंटा एक घंटा लगेगा।
ബഹുത് ദൂർ ഹൈ. ഓ ആധാ ഘണ്ട, ഏ ഘണ്ട, ആ ഏ ഘണ്ട, ഒരു മണിക്കൂറോളം യാത്ര ചെയ്യാനുണ്ട് അങ്ങോട്ട്. എന്നിട്ട് അവിടെയാണ് കുറച്ച് ദൂരം ഉണ്ട് എന്നാണ് ബഷീർ ഭായി പറയുന്നത്.
साढ़े साठ है, साढ़े साठ,
ഏതായാലും വളരെ മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതുവരെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുന്നോട്ട് വരണം.
साठ है,
കാരണം കാശ്മീരിലെ
साठ है।
അതിപ്രശസ്തമായിട്ടുള്ള ഒരു ദാൽ ലേക്കിലൂടെ രാവിലെ നമ്മൾ പോവുകയാണ്. സബ്ജി മാർക്കറ്റ്, Floating Market എന്നൊക്കെയാണ് അതിനെ പറയുന്നത്. നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് മുന്നോട്ട് പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം അത്യാവശ്യം നമുക്ക് കാണാം. അത്യാവശ്യം നല്ല വീണുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഇത്രയും ദൂരത്തു നിന്ന് വന്ന് ഈ സമയത്ത് നമ്മളത് കാണണം എന്നുള്ളത് കൊണ്ടാണ് ഇതിനെ പോകുന്നത്.
മാത്രമല്ല
ഇതൊക്കെ ഹൗസ് ബോട്ടുകളാണ്. ഈ ദാൽ ലേക്കിലെ ഷിക്കാർ റൈഡിൻ്റെ തന്നെ ഹൗസ് ബോട്ടുകളും ഉണ്ട്. നമുക്കിതിങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നതൊക്കെ കാണാം. ഏ നമ്മുടെ ആലപ്പുഴയിലൊക്കെയുള്ള ഹൗസ് ബോട്ടുകൾ ഒരുപാട് കണ്ടു വന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ ഹൗസ് ബോട്ടുകളുടെ എണ്ണം കുറവാണെങ്കിലും പക്ഷേ ഇവിടുത്തെ ഒരു ആംബിയൻസിൽ ഈ തണുപ്പിലും ഈ മഞ്ഞ് വീഴുന്ന കാലങ്ങളിലൊക്കെ ആയിട്ടുള്ള ഈ ഹൗസ് ബോട്ട് അതിൽ വന്ന് ഒരുപാട് പേര് അത് ആസ്വദിക്കാറുണ്ട്.
ये सारा हाउस बोट इसमें होता है डिलक्स, सुपर डिलक्स।
ആ ഇത് ഹൗസ് ബോട്ടാണെന്നാണ് നമ്മളെ ബഷീർ ഭായി പറയുന്നത്. കിത്നാ?
इसमें होता है रेट छः हजार सात हजार एक नाइट का।
ആ ആറായിരം ഏഴായിരം ഒക്കെ രൂപയൊക്കെയാണ് വരുന്നതെന്നാണ് നമ്മളെ ബഷീർ ഭായി പറയുന്നത്. ഏ അതൊക്കെ
खुदा से मन्नत है मेरी, लौटा दे जन्नत मेरी, वो अमन वो चमन दा नजारा, ओ खुदाया लौटा दे कश्मीर दोबारा, ओ खुदाया लौटा दे कश्मीर दोबारा, मेरा कश्मीर, मेरा कश्मीर।
ആ മേരി ഓ അമൻ ഓ ചമൻ സാരാ ഹുദായ ലോട്ടാ ദേ കശ്മീർ ദബാര. നമ്മൾ ബഷീർ ഭായി നന്നായി പാട്ടൊക്കെ പാടുന്നുണ്ട്. ഏ ബറാ കശ്മീർ.
This is sir Golden Lake.
ആ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കെ നമ്മുടെ ചായ കാവ ഒക്കെ വരുന്നുണ്ട്.
चलान यह नंबर रोटुत ना ژٕ کیٛاہ بیکل کتھ ونان، ژٕ کیٛاہ بیکل کتھ ونان؟
ഇത് അവര് തമ്മിലുള്ളൊരു ഫൈറ്റിങ് നടക്കുന്നുണ്ട്.
ژےٚ حظ نا چھُے ژےٚ بناو ژٕ کتھ۔
കാരണം നമ്മളോടൊപ്പമുള്ള അവർക്ക് ചായ കൊടുത്തു കഴിഞ്ഞു.
ترٛووُتھ نا نمبر، یہِ کیٛاہ چلہِ؟ ژےٚ ترٛووُتھ نا نمبر، یہِ چھُے چلان۔
അപ്പോൾ നമ്മൾ ഇവന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. പക്ഷെ അത് നമ്മളെ സമ്മതിക്കും എന്ന് ചോദിക്കുന്നില്ല.
یہِ چھِ انگلٹ ٹھیٖک۔ کیٛاہ ما کر بیکل کتھ۔
सर उन्होंने कहा पैसा इधर से लेना और इनको भी देना।
അപ്പോൾ അവന് ഒന്ന് റൈസ് ആയിട്ടുണ്ട്, റൈസ്
گژھی روزا غلط خۄدا رسوٗلس پتہٕ ییٚتہِ ما کر کینٛہہ۔
पैसा उनके पास है सर, उन्होंने कहा इनको भी दे दो।
ആയിട്ടുണ്ട്. എന്തായാലും രണ്ടുപേര്
हाँ, क्या पीना है आपको?
चलो सर।
कहवा कॉफी।
ആ ഇവിടെ ഒരു കാവ
उन्होंने मेरा पैसा उनके पास है ना।
ये झूठ बोल रहा है सर।
കാവ തന്നിരിക്കുകയാണ്, കാവ തന്നിരിക്കുകയാണ്.
यार नहीं, झूठ क्यों बोलेगा, पैसा उनके पास है, मेरा भी।
നല്ലൊരു കാവൊക്കെ കിട്ടിയിട്ടുണ്ട്.
नहीं
ഏ കാവ നമ്മൾ കുടിച്ച്.
बस हो गया।
അപ്പൊ അവര് തമ്മിൽ എന്തൊരു ഫൈറ്റിംഗ് നടന്നിട്ടുണ്ട്. ഇതാ നല്ലൊരു കാവ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബഷീർ ഭായ് ആപ്കാ?
नहीं thank you sir.
ആ ബഷീർ ഭായിക്ക് വേണ്ടെന്നാണ് പറയുന്നത്. എന്നാലും ആ അതാ കാവ നമുക്ക് കിട്ടി. ഇനി അവര് തമ്മിലുള്ള ഒരു അടി അത് നമ്മളിവിടെ പരിഹരിക്കേണ്ടി വരും. ആരാണ് നമ്മുടെ ബോസിൻ്റെ അടുത്തുനിന്ന് കാശ് വാങ്ങുന്നത് ആദ്യം എന്നുള്ളതാണ് ഇവിടുത്തെ തർക്കം. ഏതായാലും ഇത് പോകുന്ന ഏരിയയാണ്. നമ്മൾ പോകുന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കാണ്. ഇത് അതിൻ്റെ ഒരു വേ ആണ്. ഇവിടെ ഷിക്കാർ റൈഡൊക്കെ നടക്കുന്ന ഒരു വഴിയാണിത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓക്കെ, ഞങ്ങൾ ഇത് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മുദ്ദസിർ ഭായിയുടെ മുദ്ദസിർ ഭായിയുടെ ഷിക്കാറിൽ നമ്മുടെ മറ്റുള്ളവരുണ്ട്.
मुझे करने की
ഏ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം പോകാനുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്താലാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ എത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ ആസ്വദിച്ച് സിറാജ് മാഷും അതുപോലെ സൈദലവി സാറ്, അവിടെ അസീബ്, ജയൻ അവരൊക്കെ ആസ്വദിച്ച് കാവ, ആ കാശ്മീരി കാവ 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 കുടിക്കുമ്പോൾ തന്നെ ഇവിടെ കാവ കച്ചവടക്കാരായിട്ട് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജഗട ജഗട.
मेरी
നമ്മുടെ നമ്മുടെ പൈലറ്റ് ബഷീർ ഭായി നല്ല പാട്ടുകാരനാണ്. ബഷീർ ഭായി ഇടക്കിടക്ക് പാട്ടൊക്കെ പാടുന്നുണ്ട്.
This road in the Mughal Garden Road.
ആ അതേ നേരത്തെ തെറ്റിപ്പോയതാണ്.
Sir, this is Mughal Garden Road.
ഞങ്ങളുടെ കാവടെ കാശ് വാങ്ങാതെ പോയ ആളാണ്, തിരിച്ചു വരുന്നുണ്ട്.
This lake is named is Nehru Lake.
ആ നേരെ like.
This is Garden Road, Mughal Garden Road.
ആ അത് മുഗൾ ഗാർഡൻ റോഡാണ്. ഞങ്ങളുടെ പൈലറ്റ് കൃത്യമായിട്ട് ഓരോ സ്ഥലം വരുമ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
आपने कहा बे हो गया पेमेंट।
ആ ആ പേയ്മെന്റ് നേരത്തെ വാങ്ങാതെ പോയതാണ്, പക്ഷെ ഇപ്പോൾ അത് വാങ്ങാനായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്.
അങ്ങോട്ട് എടുത്ത് കൊടുക്കട്ടാ.
ഏതായാലും ഇതുപോലെ ഈ ഒരു യാത്ര ഇങ്ങനെ ഒരു മണിക്കൂർ അങ്ങോട്ട് തുഴഞ്ഞ് അവിടെ എത്തുമ്പോഴാണ് നമ്മൾ മാർക്കറ്റിലെത്തുന്നത്. ഏതായാലും നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് ഇനിയും കുറച്ച് സമയം കൂടി സഞ്ചരിക്കാനുണ്ട്.
യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാനുള്ള പരിപാടിയാ.
ഇവിടെ ഒരു ഹോട്ടൽ ഡ്യൂക്കൊക്കെ കാണുന്നുണ്ട്. ഇവിടെ നമ്മളുടെ പൈലറ്റ് പറയുന്നത് ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഈ ദാൽ ലേക്ക് കംപ്ലീറ്റ് ഐസായി മാറും എന്നാണ്. എന്നാലും അതിന് മുകളിലെ ലെയറൊക്കെ ഫുൾ ഐസായിട്ട് മാറുന്നത്. ഇപ്പം തന്നെ ഈ വെള്ളത്തിന് വലിയ നല്ല തണുപ്പുണ്ട്. ഈ വെള്ളത്തിന് നല്ല തണുപ്പാണ്, നല്ല തണുപ്പുണ്ട്. ഇവിടെ കുറേ ഷിക്കാർ റൈഡിന് വേണ്ടിയിട്ടുള്ള ഏകദേശം ഇവിടെ ഒൻപത് മണിക്ക് ശേഷമാണ് ഇവിടെ എല്ലാം എന്താവുന്നത്, ശാലുവാകുന്നത്.
Meena Mahal
ഇതാ ഡബിൾ ഡക്കർ ഡബിൾ ബോട്ടാണെന്നൊക്കെ house ബോട്ടാണെന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ ബഷീർ ഭായി നമ്മളെ പരിചയപ്പെടുത്തുകയാണ്.
house boat.
നമ്മുടെ ആലപ്പുഴയിലൊക്കെ ഉള്ള ഡബിളും ട്രിപ്പിളും കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവിടെ ഇത് ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഇതിൻ്റെ ഒരു ഷേപ്പ് വളരെ ഭംഗിയായിട്ട് തന്നെ അതിൻ്റെ ഫ്രണ്ടൊക്കെ ഇതൊക്കെ ഹൗസ് ബോട്ടുകളാണ്, അതൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ പായ കൊണ്ടിങ്ങനെ മൂടിയിടുന്നതല്ലേ. എന്താ ഈ ബോട്ടിൻ്റെ മുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഷീറ്റ് കാണാം. മഞ്ഞ് വീഴുന്ന കാലഘട്ടത്തിൽ അതിന് പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഷീറ്റുകൾ. ഇവിടെ ഏകദേശം സമയം ഇപ്പം എന്തായി? ടൈം
ആറ് മുപ്പത്തിരണ്ട്.
ആ ആറര മണിയായി. അത്യാവശ്യം ലൈറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ എത്തിയതിന് ശേഷം ഉള്ളത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ഇത് വീഡിയോ അത്യാവശ്യം ലെങ്തി ആവുകയാണ്. അതുകൊണ്ട് തന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കുള്ളൊരു യാത്രയാണ് നമ്മളിവിടെ ആ വഴിമധ്യയാണ് കാണിച്ചിട്ടുള്ളത്. അവിടുത്തെ രസകരമായ കാഴ്ചകൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പങ്കുവെക്കാം. Okay, bye.